തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മുൻ KPCC president Mullappally രാമചന്ദ്രനെ ഷാഫി പറമ്പിൽ സന്ദർശിച്ചു. വടകരയിൽ ഷാഫിക്ക് അനായാസ വിജയം സാധ്യമാകുമെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Shafi പറമ്പിലിന് അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിലിന് അഭിവാദ്യങ്ങൾ.
വടകരയിൽ നടക്കാൻ പോകുന്നത് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടമെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. UDF സ്ഥാനാർത്ഥി വടകരയിൽ ഇന്നലെ വന്നപ്പോൾ തന്നെ ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത രൂപത്തിലുള്ള സ്വീകരണമാണ് ലഭിച്ചത്. പുതിയ തലമുറ അങ്ങേയറ്റം ആവേശത്തിലാണ്. ഒരു കാലത്തും ഇല്ലാത്ത സംഭവമാണിത്. ഷാഫിയുടെ വിജയം ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഭൂരിപക്ഷത്തിന്റെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി. വടകര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊന്നാപുരം കോട്ടയായിരുന്നു പണ്ട്. 2009-ൽ താൻ മത്സരിച്ചപ്പോൾ ഞാൻ ആ കോട്ട കാത്തു. ആ ഉഴുതുമറിച്ച മണ്ണിലാണ് വീണ്ടും മുരളീധരൻ വിജയം നേടിയത്. സർക്കാരിന്റെ ജനപ്രീതി ഇടിഞ്ഞതായും വടകരയിൽ ടി.പി. ചന്ദ്രശേഖരന്റെ കൊലപാതകം ചർച്ചയാകുമെന്നും മുല്ലപ്പള്ളി പറഞ്ഞു. മുല്ലപ്പള്ളി രാമചന്ദ്രനെ വടകരയിലെ UDF സ്ഥാനാർത്ഥി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വടകരയിൽ പ്രതീക്ഷ നമ്മുടെ സ്ഥാനാർത്ഥി വടകരയിൽ നിന്ന് വന്നപ്പോൾ തന്നെ അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് വടകരയുടെ ചരിത്രത്തിൽ ഇന്നലെ വരെ ഇല്ലാത്ത രൂപത്തിൽ അത്രയധികം ആവേശപൂർവമായ സ്വീകരണം അദ്ദേഹത്തിന് കിട്ടിയത്. അതിൽ തന്നെ പുതിയ തലമുറ അങ്ങേയറ്റം ആവേശഭരിതരാണ്. ഒരു കാലത്തുമില്ലാത്ത ഒരു സംഭവമാണ് ഇത്. അദ്ദേഹത്തിന്റെ വിജയം ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഭൂരിപക്ഷത്തിന്റെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ നിയോജകമണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊന്നാപുരം കോട്ടയാണെന്നൊക്കെ പറയാറുണ്ട്. അത് ആയിരുന്നു എന്ന സത്യവും ശരിയാണ്. പക്ഷേ നടന്ന എന്താണ്? 2009-ൽ ഞാൻ ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സമയത്ത് ആ കോട്ട പൊളിച്ചു എന്നല്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം കിട്ടിയ നിയോജകമണ്ഡലം ഇതാണ്.
ആ കോട്ട പൊളിച്ചു.
1,30,000 വോട്ട്, 37,000 വോട്ട്. അത് മറികടന്നുകൊണ്ടാണ് 56,000 വോട്ടിന് ഞാൻ ജയിച്ചത്. എന്റെ വേണ്ടതല്ല, ജനാധിപത്യ മതേതര ശക്തികൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും അതുപോലെ ചിന്തിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ കോൺഗ്രസിനോട് അണിനിരക്കുകയും ചെയ്ത ഒരൊറ്റ കാരണം കൊണ്ടാണ് അന്ന് കോൺഗ്രസും ഐക്യജനാധിപത്യ കക്ഷി വിജയക്കൊടി പാറിപ്പറപ്പിച്ചത്. അതിനുശേഷം വീണ്ടും ഞാൻ വിജയം ആവർത്തിച്ചു. ആ ഉഴുതുമറിച്ച മണ്ണിലാണ് ശ്രീമാൻ മുരളീധരൻ വന്ന് അദ്ദേഹം ആ വിജയം വീണ്ടും ആവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. ഭൂരിപക്ഷം അദ്ദേഹത്തിന് വർദ്ധിപ്പിക്കാൻ സാധിക്കുകയുണ്ടായി. ഇങ്ങനെയുള്ള മണ്ണാണിത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകൾ ഈ നിയോജകമണ്ഡലത്തിൽ ഉണ്ടെങ്കിൽ പോലും അവരൊക്കെ തന്നെ ചിന്തിക്കുന്ന ആളുകളാണ്, വളരെ പ്രബുദ്ധരായിട്ടുള്ള ആളുകളാണ്. അവരൊക്കെ തന്നെ തീർച്ചയായിട്ടും ഷാഫി പറമ്പിലില്ലാതെ മറ്റേത് സ്ഥാനാർത്ഥിയാണ് വിജയിപ്പിക്കാൻ സാധിക്കുന്നത്? അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രവർത്തനം നിങ്ങൾക്ക് നന്നായിട്ടറിയാം.
പാലക്കാട്ട് നിന്ന് 3 തവണ അദ്ദേഹം വിജയിക്കണ്ടായി. കഴിഞ്ഞ തവണ അദ്ദേഹം പരാജയപ്പെടുത്തിയ ആരാണ്? മെട്രോമാൻ ശ്രീധരൻ. എനിക്ക് വളരെ അടുത്ത ബന്ധമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ അസാധ്യമാണ് എന്നാണ് പറഞ്ഞത്. പാർട്ടിക്ക് ഉപരിയായിട്ടൊരു വലിയ വോട്ട് അദ്ദേഹത്തിനുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വോട്ടൊക്കെ അദ്ദേഹം മറികടന്നുകൊണ്ടാണ് വിജയശ്രീലാളിതനായിട്ട് അവിടെ നിന്ന് വിജയിച്ചത് 3 തവണ. നിയമസഭയിൽ അദ്ദേഹത്തിന്റെ പ്രകടനം നോക്കൂ. ഇത്രയും കാര്യം മാത്രം പ്രസക്തമായി കിട്ടുന്ന സമയം കൊണ്ട് കാര്യം അവതരിപ്പിക്കാൻ ധീരമായിട്ട് കാരണഭൂതന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ഷാഫിക്കല്ലാതെ ആർക്ക് സാധിക്കും? വെറുതെ ആവേശ പ്രകടനമല്ല നടത്തുന്നത്. അതുകൊണ്ട് ലോകസഭയിലും പോകേണ്ട അതുപോലെ തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നു. ഇന്ത്യൻ ഫാസിസ്റ്റോട് മുഖാമുഖം യുദ്ധം ചെയ്യാൻ സാധിക്കുന്ന ചെറുപ്പക്കാരുടെ നിര. ആ നിരയിൽ നിങ്ങൾക്ക് ഏറ്റവും മിടുക്കനായ ഒരു വ്യക്തിയാണ് ഇവിടെ നിന്ന് വിജയിപ്പിച്ച് അയക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചത്. ഷാഫിക്ക് അറിയില്ല, ഇത് ബാലികേറിയ മല്ലയൊന്നല്ല ഷാഫി. ഇവിടുത്തെ യന്ത്രം ഞങ്ങൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ആ വിജയക്കൊടി പറപ്പിക്കാൻ വേണ്ടി അല്പം കൂടി ഉയരത്തിലേക്ക് നിങ്ങൾ പോയാൽ മാത്രം മതിയെന്ന് എനിക്ക് പറയാനുള്ളത്. കൊടി ഞങ്ങൾ നാട്ടിൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ നെറേറ്റീവ് ഒരു 10 ദിവസം മുമ്പേ ഞാൻ ആ നെറേറ്റീവ് ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. എന്താണ് ഈ ഇലക്ഷൻ ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ? ഒന്ന്, നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള ആ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം തന്നെ നമ്പർ 1. നമ്പർ 2, കേരളത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ള ഭരണത്തിൽ ഏറ്റവും ജനപ്രീതി നഷ്ടപ്പെട്ട, ഏറ്റവും കാര്യക്ഷമതയില്ലാത്ത, ജനങ്ങളിൽ ഒറ്റപ്പെട്ട ഗവൺമെൻറ് ഈ ഗവൺമെൻറ്റാണ്. അഴിമതിയുടെ കൂത്തരങ്ങാണ് ഈ ഗവൺമെൻറ്. ആ ഗവൺമെൻറ് തുറന്നു കാട്ടാനുള്ള സമരമാണ് ഈ സമരം ഞാൻ, ഈ പോരാട്ടമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പിന്നെ ആ അഴിമതിയുടെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ചൊന്നും വ്യക്തിപരമായിട്ടൊന്നും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കില്ല, എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച്. പക്ഷേ അന്ന് നടന്ന വലിയ ഒരാരോപണമുണ്ട്, നമുക്കെല്ലാം തന്നെ അറിയാം. കോവിഡ് മഹാമാരിക്കാലത്ത് നടന്ന 1300 കോടി രൂപയുടെ അഴിമതി ആരോപണം. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പറഞ്ഞ ഞാനല്ല, കാരണബോധനാണ് ഉത്തരവാദി എന്നൊരു ഉത്തരമാണ് അവിടെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഞങ്ങൾക്കറിയണം ആരാണ് എന്നല്ല, ആര് ചെയ്തു ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ഉത്തരം പറയണം. പിന്നെ ചന്ദ്രശേഖരന്റെ കൊലപാതകം. അതുകൊണ്ട് തന്നെ ഹിംസയുടെ രാഷ്ട്രീയം എന്നേക്കും അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം തന്നെയാണ് ഈ പോരാട്ടം. ചന്ദ്രശേഖരന്റെ ദാരുണമായ മരണം, 51 വെട്ടുവെട്ടിയിട്ട് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയ സംഭവം, അത് ചർച്ചയ്ക്ക് വരണ്ടേ? ചർച്ചയ്ക്ക് വന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, ചന്ദ്രശേഖരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ലാർജർ കോൺസ്പിരസി അത് പുറത്തു കൊണ്ടുവന്നിട്ടില്ല. അത് അന്വേഷിക്കപ്പെടണം, അന്വേഷിക്കപ്പെട്ടേ മതിയാവുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നതന്മാരായ നേതാക്കന്മാർ ജയിലിൽ പോകേണ്ടി വരും. 2 ജില്ലകൾ ബന്ധപ്പെടുത്തിയിട്ടാണ് ഇത്തരമൊരു കൊലപാതകം നടന്നത്. നിസ്സാരമല്ല ഇത്. മറ്റ് രാഷ്ട്രീയ പാർട്ടിയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. 2 ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു കൊലപാതകം നടക്കണമെങ്കിൽ ഉത്തരവാദപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ അറിഞ്ഞിരിക്കണം. അത്തരമൊരു കൊലപാതകമാണ്. അത് ചർച്ച ചെയ്യപ്പെടണം. ചർച്ച ചെയ്യപ്പെട്ടേ മര്യാദ.
നീ എന്റെ കുട്ടിയല്ലടാ, നീ കയറി വാടാ എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് ഈ സാറിന്റെ കൂടെ ഇവിടെ നിൽക്കുമ്പോഴുള്ള ഈ സ്ട്രെങ്ത്തും സാറിന്റെ വാക്കുകൾ നൽകുന്ന കോൺഫിഡൻസ് ചെറുതല്ല. വടകര, ഞാൻ അഹങ്കാരോ അഹംഭാവമോ ഒന്നും പറയില്ല. ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി. അവരിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഇവരൊക്കെ പടവെട്ടി പിടിച്ച വടകര വേറെ ആർക്കും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.
പിന്നെ ഇതിന്റെ മുഖം, ഇത് മതേതരത്വത്തിന്റെ മുഖമാണ്.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.